ഭഗവാൻ ശ്രീകൃഷ്ണന് പതിനാറായിരത്തിൽ പരം ഭാര്യമാർ ഉണ്ടോ? എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? ഒരിക്കൽ കൃഷ്ണൻ നരകാസുരൻ എന്ന അസുരനെ വധിച്ചു. നരകാസുരന്റെ കാരാഗ്രഹത്തിൽ നരകാസുരൻ ബന്ധനസ്ഥരാക്കിയ കന്യകമാർ ഉണ്ടായിരുന്നു. കൃഷ്ണൻ അവരെ കാരാഗ്രഹത്തിൽ നിന്നും മോചിപ്പിച്ചു, തിരിച്ചു പോകാൻ പറഞ്ഞു. പക്ഷെ അവർ പോയില്ല. അവർ പറഞ്ഞു, തങ്ങളെ അസുരൻ പിടിച്ചുകൊണ്ടുപോയത് കൊണ്ട് സമൂഹത്തിൽ ഞങ്ങൾക്ക് മാനവും സ്ഥാനവും നഷ്ടപ്പെട്ടു, ഇനി മുതൽ ഞങ്ങളെ സമൂഹത്തിൽ എല്ലാവരും മാനം നഷ്ടപ്പെട്ടവരായിട്ടാണ് കാണുക, അതുകൊണ്ട് തങ്ങളെ വിവാഹം കഴിക്കാൻ ആരും വരില്ല എന്നും പറഞ്ഞു. അവർക്കറിയാം കൃഷ്ണൻ വളരെ ദയവാനാണ്, കൃഷ്ണനോട് ഭക്തിയോടെ ചോദിച്ചാൽ എന്തും കൃഷ്ണൻ നൽകുമെന്നും. അതുകൊണ്ട് കൃഷ്ണൻ അവർക്ക് ഭാര്യാപദവി നൽകി ആദരിച്ചു, സമൂഹത്തിൽ ഒരു നല്ല സ്ഥാനം നൽകി. അവരും കൃഷ്ണനും തമ്മിലുള്ള ബന്ധം ദൈവവും യഥാർത്ഥ ഭക്തന്മാരും തമ്മിലുള്ള ബന്ധമായിരുന്നു, അല്ലാതെ സാധാരണ ഭാര്യ ഭർതൃ ബന്ധമല്ല. അങ്ങനെ ആയിരുന്നു ശ്രീകൃഷ്ണന് പതിനാറായിരത്തിൽ പരം ഭാര്യമാർ ഉണ്ടായത്. ഭഗവാൻ സച്ചിദാനന്ദൻ എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ഭഗവാനെ ധ്യാനിക്കുന്നത് തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ പരമാനന്ദമാണ്.